എങ്ങനെ ഉണ്ടായിരുന്നു പെരുന്നാൾ? എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ?
ഞാൻ പെരുന്നാള് അടിപൊളിയാ, അടിപൊളി.
അടിപൊളിയായിരുന്നു അല്ലേ?
അതെല്ലാം ഓല് കാണുവാ.
ആ. അപ്പം കൂട്ടുകാരെ അസ്സലാമു അലൈക്കും. നിങ്ങൾ കരുതുന്നുണ്ടാവും ഇതെന്താ അപ്പം ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കണമെന്നില്ല. ഇത് ഗ്രൈൻഡറിൽ തേങ്ങ ഇട്ടതാണ് കേട്ടോ. ഇവിടെ മീൻ കറിയും അതേപോലെ പച്ചക്കറിയെല്ലാം വെക്കുമ്പോൾ നമ്മൾ ഇതിലങ്ങ് ഇടലാണ് കേട്ടോ. തേങ്ങ നല്ലോണം അരിഞ്ഞ് കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പം ഇനി ഇത് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളതിൽ തേങ്ങ ഇട്ട മുട്ടക്കറി വെക്കാൻ വേണ്ടി. ഇനി ഇതാ നെയ്പ്പത്തിലിനുള്ളത് കുഴച്ച് വെച്ചതാണ് കേട്ടോ. അന്ന് രാവിലെ നെയ്പ്പത്തിലാണ്, അപ്പോൾ അതിക്കുള്ളത് സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. അതിന് ശേഷം ഇതാ നമ്മൾ ഉള്ളിയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ മുട്ടക്കറി വെക്കാൻ വേണ്ടിയിട്ട്. ഇതാ നമ്മളെ പാത്തൂസ് ഇവിടെ നിലത്തിരുന്ന് കളിക്കുന്ന കേട്ടോ. ഏതാ സാധനം എന്നോ ഓൾക്ക് കളിസാധനം ഞങ്ങൾ എന്താ കൊടുത്തറിയോ? നമ്മളെ ചപ്പാത്തി എല്ലാം പരത്തുന്ന കോലില്ലേ, അതെല്ലാം കൊടുത്തപ്പോൾ അതും കൊണ്ട് അങ്ങനെ കളിക്കുന്നു. പിന്നെ ഇടയ്ക്ക് കരയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുട്ടെല്ലാം പുഴുങ്ങി വെച്ചിട്ട് തക്കാളി പച്ചമുളകെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടിപൊളിയായിട്ടൊരു മുട്ടക്കറി ഇവിടെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആരും എണീറ്റിട്ടൊന്നുമില്ല, എണീറ്റ് വരുമ്പോഴത്തേനെല്ലാം റെഡിയാക്കണം. അങ്ങനെ മുട്ട അങ്ങനെ പുഴുങ്ങി വെച്ചപ്പോൾ ഞാൻ അത് കഷ്ണാക്കി വെച്ചിട്ട് എന്നാൽ ഇനി അതിലങ്ങ് ഇടാലോ എഴുതിക്കാണ്ട് അങ്ങനെ ആക്കി വെച്ചതാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാനുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ മുട്ട അങ്ങനെ കൂട്ടുകാരെ മുട്ടക്കറി എല്ലാം ഇവിടെ റെഡിയായി. ഇതാ ഭക്ഷണം കഴിക്കാനും എല്ലാവരും സെറ്റായിട്ട് വന്നിട്ടോ. ഇക്കയും കുട്ടികളെല്ലാവരും ഇരുന്ന് കണ്ട് ഭക്ഷണം കഴിക്കുന്നതാണ് കേട്ടോ. ഇതാണ് റാഷീൻ്റെ മോള്, അപ്പുറത്തുണ്ടായിന് മോന്, അതങ്ങ് എണീറ്റ് പോയി. നീച്ചു മോനും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് കണ്ട് ഇതാ കയ്യെല്ലാം കഴുകി വന്നിക്ക് എല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ കഴിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചുടുന്നുണ്ട്, ചുടലും കഴിക്കലും ഇങ്ങനെ കഴിക്കാം. അപ്പം നല്ല ചൂടോടെ കഴിക്കാമല്ലോ. അങ്ങനെ എണീറ്റ് വരുമ്പത്തിന് ചുടാറിങ്ങാണ്ട് അങ്ങനെ മാറ്റി വെച്ചതിന് അങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ച് ഇങ്ങനെ ചുട്ടെടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഇപ്പോൾ എണീറ്റ് വന്നതാണ്. അപ്പോൾ ഒക്കെ ഭക്ഷണം കഴിക്കാൻ വന്നതേനു. ഞങ്ങൾ റാഷിൻ്റെ വീട്ടിലാണ് ഭക്ഷണം ഇതെല്ലാം കഴിക്കൽ. പിന്നെ അപ്പുറത്ത് കിടന്ന് കണ്ട് അവിടെ നിന്ന് പോരല്ലേനു കേട്ടോ. എല്ലാവരും ഇവിടെ കൂടിയതാണ് രണ്ട് ദിവസം. അങ്ങനെ ഇതാ റാഷിൻ്റെ കുറീൻ്റെ പരിപാടിയുണ്ട്. അങ്ങനെ ഓള് കുറീൻ്റെ നറുക്കെടുത്തതാ കേട്ടോ. അങ്ങനെ ഒരാൾക്ക് കിട്ടി, എന്താ റംല എന്ന് പറഞ്ഞ ഒരാൾക്കാണ് കേട്ടോ കിട്ടിയത്. അപ്പം ഞാനൊന്ന് വീഡിയോ എടുക്ക വീഡിയോ എടുത്തപ്പോഴാണ് ഓള് സംഭവം ചെയ്തത്. അപ്പം ഞാൻ അതും കൂടി അങ്ങ് കാണിച്ചിട്ട് അങ്ങനെ റിച്ച് മോനെ അവിടെ നിന്ന് ചെരുപ്പെല്ലാം കഴുകിക്കാണ്ട് കൊടുന്നേക്കുന്നു. ഇത് നമ്മളെ മാധു അമ്മ. അപ്പോൾ കൂട്ടുകാരെ ഇതാണ് നമ്മളെ മാധു അമ്മ കേട്ടോ, ഞങ്ങളെ അടുത്തുള്ളതാണ്. അപ്പോൾ അവരും കൂടി ചായ കുടിക്കാൻ വന്നിട്ടോ. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ചായ എടുക്കുന്നത്. ഞാൻ ഒരു വിശേഷം അമ്മൂമ്മയും ഞങ്ങളും ചായ കുടിക്കുന്നു. ഒരു ഹായ് കൊടുക്കി, ഒരു ഹായ് കൊടുക്കി, ഹായ് പറഞ്ഞു കൊടുക്കി.
ഹായ് മാധു അമ്മ ചായ കുടിക്കാൻ വന്നതാണ്. ആ എന്താന്ന് നമുക്ക് കടയിൽ നിന്ന് പറഞ്ഞു കൊടുത്താ നിങ്ങള്?
നെയ്പ്പത്തല്.
എന്താ കൂട്ടെല്ലാം എന്താ പറഞ്ഞു കൊടുത്തു?
നെയ്പ്പത്തല്, മുട്ടക്കറി, പിന്നെ ഇറച്ചിക്കറി.
ആ നെയ്പ്പ, ആ സൂപ്പർ. ഇറച്ചിക്കറി. എങ്ങനെ ഉണ്ടായിരുന്നു പെരുന്നാൾ?
ഞാൻ ഞാൻ പെരുന്നാള് അടിപൊളിയാ, അടിപൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ? അടിപൊളിയായിരുന്നു അല്ലേ?
അതെല്ലാം ഓല് കാണുവാ.
ആ ആ കാണും കാണും.
അത് ശരി.
ഉം.
ഞാനിവിടെ അടുത്തുള്ള വീട്ടിലാ.
ആ പറഞ്ഞു.
ആ, ഞങ്ങൾ ഇവിടെ തന്നെയാണ്, ഇവലാടെ തന്നെയാണ്.
പിന്നെ ആ യെസ്, അതാണ് സ്നേഹ സൗഹൃദം.
ആ ആ ആ അതാണ് ഞങ്ങളുമായിട്ടുള്ള സ്നേഹം.
ഉം.
ഉം.
അതെന്നും ഉണ്ടാട്ടെ.
എന്നും ഉണ്ടാട്ടെ, ഞാൻ മരിക്കുന്നവരെ.
അതന്നെ.
അത് കഴിഞ്ഞാ അങ്ങ് വീട്ടുണ്ട് സ്നേഹിച്ചോളൂ.
അപ്പൊ മാധു പറയണേന്നിട്ട് ആരും ഒന്നും കരുതണ്ട, മരിക്കുന്നവരെ നല്ല ഒന്നും ഉണ്ടാവട്ടെ. അത് മാധു. അപ്പൊ ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നല്ല വിശേഷങ്ങളൊക്കെ പറയുന്നാൽ തല വേണ്ടോലും.
എന്നോടല്ല പറഞ്ഞ
ഞാൻ അവിടെ കോണി പിടിച്ചെടുക്കാതെ അവിടെ പൊന്തി നിന്നിട്ടാളെ
നിങ്ങൾ ഓളെ പിടിച്ചു, ഞാൻ പിടിച്ചെടുത്തോളാം.
പോവാ പറഞ്ഞിക്കേ. തലയില്,
വേണ്ടേ
ആ തലയില് വീണ്. വലിയ വടി വേണം, അതിനെ പറ്റൂല.
കിട്ടു. നീ നീ അത് അത് ചേട്ടണ്ട ഉണങ്ങിയതാണേ. എനിക്ക് കാണണ്ട.
കാ ഈ വാർപ്പിന്റെ മേലിന്ന് കിട്ടൂല.
ഞങ്ങളെല്ലാം വന്നാ പാർത്തത്.
നിങ്ങളൊന്ന് ഇറങ്ങുവോ? കൊറേ നേരം ഞാൻ അത് പിടിച്ചിക്കണു. നിങ്ങളൊന്ന് ഇറങ്ങുമോ? ഞാൻ കൊറേ നേരം ഇത് പിടിച്ചിക്കണു.
വലിയ വടി എടുത്തരോ?
ഈ സംഭവം പറിക്കാനാണ് മക്കളെ ഇക്ക അതിൻ്റെ മേലെ കയറിന് കേട്ടോ. വാർപ്പിൻ്റെ മേലെ കയറി പറിച്ചു. പക്ഷെ എന്തിൻ്റെ ഉള്ളിൽ സീറ്റുമ്മ കുടുങ്ങിപ്പോയി എന്നാണ്. അങ്ങനെ എടുക്കാൻ കയറിയതേനു കേട്ടോ. എല്ലാം പറിച്ചു കഴിഞ്ഞ് ഉപ്പും മുളകും തരുമ്പോൾ തന്നെ. മുത്തേ, എനിക്ക് മെല്ലിയോരു തേങ്ങ തേങ്ങ തേങ്ങ
നീ കുളിച്ചിട്ട് ആ കൈ കുഞ്ഞിന്റെ
കരുതി മുറിച്ചതാ. പക്ഷെ നിച്ചാൻ്റെ ട്രൗസർ എല്ലാം അടക്കാം. മുത്തശ്ശി വരുന്നാണ്ട് എന്ത് എന്നെ പറ്റിച്ച് കളഞ്ഞു.
മുത്തശ്ശിക്ക് നീ പറഞ്ഞ സാധനം കൊണ്ട് കൊടുത്തില്ല. അത് വരണമെങ്കിൽ
എന്ത് ചക്കേ?
കത്തി കത്തി അടക്കേ. ഞാൻ വെച്ചത്തിൽ അടന്നോട്ടെ.
ഇതാര് കുഴിച്ചിട്ടതാക്ക? ഏ ഇതിനാ മുപ്പത്തിമൂന്ന് വയസ്സ്? ഏ
എന്നാ മേമ്പ ജാസ്മിയ,
അത് ചോന്നിക്കില്ല.
ഇത് ചോന്നിക്ക് ഇല്ല. നിങ്ങൾ എന്താ
ഈലെന്നാ ചോന്നതേനാടവിടെ.
ഇതിലും നല്ല ചോക്കു ചായത്തില്ലത്.
പൊന്നാ എന്ത് കിട്ടിയേ?
അമ്മയുടെ കുട്ടിക്ക് പായം പുഴുങ്ങി തരും, പൊങ്ങി തരും, പൊങ്ങി തരും,
ആ പഴയത് പോയി തരും.
പഴയത് പുഴുങ്ങി തരും, പഴയത് പുഴുങ്ങി തരും.
അങ്ങനെയല്ല, ഈ വെള്ളം ഒഴിവാക്കണം. ആ വെള്ളം അത് തൂങ്ങുന്ന ആ അത് ഒഴിവാക്ക്, ഫുൾ ഒഴിവാക്ക്.
ഏത് വള്ളി വള്ളിയാ? മീറ്റിംഗ് കപ്പട് എന്താ?
ഇതാ ഇതാ ആ
പറഞ്ഞ മുഴുവൻ.
ആ ഇത് പൊളിച്ചിട്ട് ഇതാക്കിയിടും. എന്നിട്ട് ഉപ്പും.
അങ്ങനെ കൂട്ടുകാരെ അതെല്ലാം കഴിഞ്ഞിട്ടോ ജുമാനിപ്പം ഉമ്മാക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്ന കേട്ടോ കൂട്ടുകാരെ. എങ്ങനെയുണ്ട് നോക്ക് എല്ലാവരും. അങ്ങനെ ഇതെല്ലാം സെറ്റായതാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഈ കളറുള്ള കേട്ടോ, നല്ല ചുമന്നങ്ങ് വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ. ആ എൻ്റെ മോൻ എവിടുന്നോ കൊങ്ങെന്ന് പറയുന്നുണ്ട്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്നൊക്കെ കേട്ടോ. ഓൻ ഇവിടെ എൻ്റെ അടുത്തൊന്നുമില്ല, എവിടുന്നോ ഞാൻ പറയുന്നത് കേട്ടിട്ട് പറയുന്നത്. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.